ഇങ്ങനെയായതൊരു ഭാഗ്യമാണ്. ഇങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ അതിന് ഒരുപാട് മാനങ്ങളും ഒരുപാട് പോസ്റ്റുകളും ഒരുപാട് വിദ്വേഷങ്ങളും ഒരുപാട് ചർച്ചകളും ഒക്കെ ഉണ്ടായേനെ. ഇത് ഇവർ തമ്മിലാവുമ്പോൾ, ഇങ്ങനെയാവുമ്പോൾ പിന്നൊരു ചർച്ചയ്ക്ക് സ്കോപ്പില്ല. എന്ന് മാത്രമല്ല, ഇതുപയോഗിച്ചിരിക്കുന്നത് തീർത്തും സ്വദേശിയായതിനാൽ, അതായത് ഈ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ നാടിൻ്റെ ഒരു ദേശീയ പാനീയവും നമ്മുടെ വരുമാന വർധനവിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സും സർവോപരി ആഘോഷങ്ങളെ തളിർപ്പിക്കുകയും പൂപിടിപ്പിക്കുകയും കാപിടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായ ഒരു പാനീയം കൂടിയായതുകൊണ്ട് അതിൽ വഴക്കില്ല. രണ്ടുപേരും തമ്മിൽ സ്നേഹത്തോടൊരുമിച്ചിരുന്ന് ഇത് അകത്താക്കുന്നതിനിടയിൽ വൈരാഗിയായ ആ എന്തോ ഒന്ന്, ആ സോമരസം ഒരാളുടെ വയറ്റിൽ വൈരാഗിയായി മാറുകയും ജീവൻ നൽകിയ പിതാവിനെ വാത്സല്യപൂർവ്വം കയ്യിൽ കിട്ടിയത് വെച്ച് ഏതോ ഭാഗത്ത് അമർത്തുകയും അദ്ദേഹം ഇഹലോകവാസം വെടിയുകയും ചെയ്തു. തൃശ്ശൂരിലെ ആറ്റപ്പാടം എലിസബത്ത് ഗാർഡനിൽ അൻപത്തിയേഴ് വയസ്സുള്ള ജോയിയാണ് മരിച്ചത്. ജോയിയുടെ മകൻ മുപ്പത്തേഴ് വയസ്സുള്ള ക്രിസ്റ്റിയെയാണ് പ്രതിയായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്രിസ്റ്റി വാങ്ങിക്കൊണ്ടുവന്നു മദ്യം. എന്നിട്ട് അത് രണ്ടുപേരും കൂടി കഴിച്ചു. കഴിച്ച് കഴിച്ച് അങ്ങോട്ട് കഴിക്കുന്നതിനിടയിൽ അവരച്ഛനും മോനും തമ്മിൽ സ്നേഹമാണ്. അങ്ങനെ സ്നേഹമായതുകൊണ്ടാണല്ലോ അച്ഛന് വേണ്ടി ഇത് വാങ്ങിക്കൊണ്ട് വരികയും ഒരുമിച്ചിരുന്ന് കഴിക്കുകയും ചെയ്തത്. പക്ഷേ ഈ ഉള്ളിലേക്ക് പോയ സാധനങ്ങൾ തമ്മിൽ പിണങ്ങി. അച്ഛൻ്റെ ഉള്ളിലേക്ക് പോയ സാധനവും മകൻ്റെ ഉള്ളിലേക്ക് പോയ സാധനവും ഒന്ന് തന്നെയാണെങ്കിലും ആ ഉള്ളിലേക്ക് പോയ പാനപാത്രത്തിലുണ്ടായ വ്യത്യാസം, കാരണം ഒന്ന് ജോയി എന്ന് പറയുന്ന പാത്രത്തിലേക്കും മറ്റൊന്ന് ക്രിസ്റ്റി എന്ന് പറയുന്ന പാത്രത്തിലേക്കുമാണ് പോയത്. അത് തമ്മിൽ തർക്കമുണ്ടാവുകയും ഉടൻ തന്നെ ഒരു പിച്ചാത്തിയെടുത്ത് പിതാവിനെ ഇഹലോകവാസം വെടിയിക്കുകയും ചെയ്തു. രക്തം വാർന്ന നിലയിൽ പോലീസ് എത്തിയപ്പോഴേക്കും ജോയി മരിച്ചിരുന്നു. അവസാനം ഈ പറഞ്ഞതുപോലെ മോനെ ചോദ്യം ചെയ്തെങ്കിലും അദ്ദേഹം പറയുന്നത് അത്ര അങ്ങട് ഓർമ്മയില്ലായിരുന്നു അച്ഛനെ താൻ എങ്ങനെയാണ് വാത്സല്യപൂർവ്വം തലോടിയത് എന്നുള്ളതാണ്. നാട്ടുകാരും അയൽക്കാരും ബന്ധുക്കളും പറയുന്നത് ഇടയ്ക്കിടെ അവർ തമ്മിൽ ഇതുപോലെ സ്നേഹിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ സ്നേഹം അല്പം കൈവിട്ടു പോയതാണ് എന്നാണ്. എന്താ ചെയ്യുക? ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ഈ ലഹരിയിൽ നടക്കാം, മയക്കുമരുന്നിൽ നടക്കാം, എല്ലാം നടക്കാം. ഇത് കൂടുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലപ്പെടാം. അതുകൊണ്ടാണ് ഈ രണ്ട് പേർ കൂടുമ്പോൾ മയക്കുമരുന്നിൽ ഒരാൾ ഒരാളെ കൊല്ലുന്നത്. പക്ഷേ അങ്ങനെ കൊല്ലുമ്പോൾ അതിലൊരാളിൻ്റെ പേര് അങ്ങനെ പറഞ്ഞാൽ പോരാ, ഈ ചെറുക്കൻ അല്ലെങ്കിൽ ആണെന്ന് പറയുന്നത് ഒരു മുസ്ലിം പേരുകാരനാണെങ്കിൽ പിന്നെ അതിലേക്ക് വരുന്നത് കൊടിയ വർഗീയതയാണ്. ഇപ്പം ഈ അടിച്ചുകൊണ്ടിരുന്നത് ഈ ജോയിയും ക്രിസ്റ്റിക്ക് പകരം കാസിയും കുഞ്ഞൂടാണെങ്കിൽ ഇത് കൈവിട്ടങ്ങ് പോകും. ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട് അതിൽ വലിയ പ്രശ്നമില്ല, എല്ലാം നമ്മുടെ ആളുകളാണ്. ഇനിയുള്ള കാലത്ത് എന്തെങ്കിലുമൊക്കെ ദുരന്തം നടക്കുമ്പോൾ എല്ലാം അങ്ങനെ അങ്ങ് നമ്മുടെ ആളുകൾ തമ്മിലായാൽ അത് വലിയൊരു ഗുണകരമാണ്. ഞാൻ ഈ കരുനാഗപ്പള്ളിയിലെ കുടിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ അടുത്ത ദിവസം തന്നെ ഒരു വാർത്ത കണ്ടു. പത്തെഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു സുബേറൂട്ടിക്കാക്ക ഈ പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് കപ്പലണ്ടി വറുക്കുകയായിരുന്നു. അദ്ദേഹം വറുക്കുന്ന ആ കപ്പലണ്ടി കടയുടെ തൊട്ടടുത്ത് തന്നെ ദേശീയ പാനീയം വിൽക്കുന്ന ഒരിടമുണ്ട്. അവിടെ നിന്നല്ലാതെ അകലെ നിന്ന് കഴിച്ചിട്ട് വന്ന വളരെ സന്തോഷവാന്മാരായ ഈ പാനീയത്തിൻ്റെ പ്രയോക്താക്കളായ മൂന്നാല് പേർ വണ്ടിയിൽ വന്ന് ഈ സുബേറൂട്ടിക്കാക്കയുടെ പുറത്തോട്ടടക്കം മൂന്നാല് പേരുടെ പുറത്ത് കയറി ഓടിച്ചിട്ട് എല്ലാവരും കൂടെ പിടിച്ചപ്പം നിൽക്കാൻ വയ്യ, ആടുകയാണ്. സുബേറൂട്ടിക്കാക്ക ഇഹലോകവാസം വെടിഞ്ഞു. പാവപ്പെട്ടവൻ, കുടിക്കാൻ പോയതല്ല, ഈ ഇറങ്ങി അവിടെ നിന്ന് കപ്പലണ്ടി വിറ്റ് ജീവിതം നയിക്കാൻ കൊണ്ടുപോയതാണ്. അയാളുടെ കാര്യം പോയി. അതുകൊണ്ട് മറ്റന്മാർക്കും എല്ലാം സംഭവിക്കുമോ? ഒരു ചുക്കും സംഭവിക്കില്ല. അവന്മാർ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ഇതേ ലൈസൻസും എടുത്ത് വെള്ളവും അടിച്ച് നല്ല സുഖമായി അടുത്ത ആളുകളെ ഇടിച്ചു കൊല്ലും. ദേശീയ പാനീയത്തിന് വല്ലതും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കത്തില്ല. ഇഷ്ടം പോലെ വരുമാനം അതിൽ നിന്ന് കിട്ടും. കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ തുടങ്ങും. നന്നായിരിക്കട്ടെ. ഇപ്പോഴത്തെ എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കരുത്, നിങ്ങളാണ് കൂടുതൽ കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ വഴക്കാ. നന്നായിരിക്കട്ടെ, എല്ലാവരും ആവോളം നുകരുക, കുടിച്ച് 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 സന്തോഷിക്കുക. കുടിച്ചും പെടുത്തും കുടിച്ചും പെടുത്തും കുടിച്ചും പെടുത്തും നമുക്കിങ്ങനെ ജീവിക്കാം.